ആ കൊച്ചുമക്കളെ, ഓടി വാ, പുറത്ത് ഭയങ്കര ചൂട്. അപ്പൂപ്പന് കുറച്ച് വെള്ളം കൊണ്ട് തന്നേ, ഭയങ്കര ക്ഷീണം, പെട്ടെന്ന് വേണം. ഹാ, അപ്പൂപ്പൻ അല്പനേരം ഇരിക്കട്ടെ. ഹാവൂ, എന്തൊരാശ്വാസം. അല്പം വെള്ളം കുടിച്ചപ്പോൾ ആശ്വാസമായി.
അപ്പൂപ്പ അപ്പൂപ്പ, ചൂടിനെ പ്രതിരോധിക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. ഇന്നത്തെ പത്രത്തിൽ അതെല്ലാം വിശദമായി കൊടുത്തിട്ടുണ്ട്. ഞാൻ അതെല്ലാം വായിച്ചു. അപ്പൂപ്പനത് എല്ലാം പറഞ്ഞുതരാം കേട്ടോ.
ആ കൊച്ചുമോനെ, ഞാനും വായിച്ചായിരുന്നു. ഞാൻ പത്രം വായിച്ചിട്ടാ റോഡിലേക്ക് പോയത്. കൊച്ചുമോനെ, പകൽ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെയുള്ള സൂര്യപ്രകാശം തുടർച്ചയായി ഏൽക്കാൻ പാടില്ല എന്നതാണ് വാസ്തവം. അതിനുള്ള മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. എന്നാലും അത്യാവശ്യമായതിനാലാണ് പുറത്തേക്ക് പോയത്. മക്കള് പുറത്തിറങ്ങല്ലേ?
അതേ അപ്പൂപ്പ, പ്രായമായവരും കുട്ടികളും ഗർഭിണികളും ഈ സൂര്യപ്രകാശം ഏൽക്കരുത്.
അതേ കൊച്ചുമോനെ, പ്രായമായവരും ഗർഭിണികളും കുട്ടികളും ഭിന്നശേഷിക്കാരും ഒന്നും തന്നെ ഈ വെയില് നേരിട്ട് കൊള്ളാൻ പാടില്ല. സൂര്യാഘാതമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
അപ്പൂപ്പ അപ്പൂപ്പ, ഇപ്പോൾ അയഞ്ഞ കോട്ടൺ വസ്ത്രങ്ങളാണ് ധരിക്കേണ്ടത്.
അതുപോലെ കൊച്ചുമക്കളെ, പുറത്തിറങ്ങുമ്പോൾ പാദരക്ഷകൾ ഉപയോഗിക്കണം. അത്യാവശ്യത്തിന് പുറത്തിറങ്ങുന്ന സമയങ്ങളിൽ തൊപ്പിയോ കുടയോ കയ്യിൽ കരുതണം കേട്ടോ.
അപ്പൂപ്പ, ദാഹമില്ലെങ്കിലും ധാരാളം വെള്ളം കുടിക്കണേ.
അതേ മക്കളെ, ദാഹമില്ലെങ്കിലും ധാരാളം വെള്ളം കുടിക്കുകയും യാത്രാവേളയിൽ വെള്ളം കയ്യിൽ കരുതുകയും വേണം.
അപ്പൂപ്പ, ഈ സമയത്ത് കാപ്പിയും ചായയും ഒന്നും കുടിക്കരുത്.
അതേ മക്കളെ, ഈ ചൂട് കൂടിയ സന്ദർഭങ്ങളിൽ കാപ്പി, ചായ, കാർബണേറ്റഡ് ശീതളപാനീയങ്ങൾ എന്നിവ നമ്മൾ ഒഴിവാക്കണം. ഇല്ലെങ്കിൽ നിർജ്ജലീകരണം ഉണ്ടാകും.
അപ്പൂപ്പ അപ്പൂപ്പ, തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ കുടിക്കാവൂ.
അതേ കൊച്ചുമോനെ, തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ കുടിക്കാവൂ എന്നു മാത്രമല്ല, കുടിക്കുന്ന വെള്ളം ശുദ്ധമാണെന്ന് ഉറപ്പുവരുത്തുകയും വേണം.
അപ്പൂപ്പ അപ്പൂപ്പ, ഞങ്ങളെപ്പോലെയുള്ള കുട്ടികൾ ധാരാളം വെള്ളം കുളി കുടിക്കേണ്ട സമയമാണിത്. അപ്പൂപ്പ അപ്പൂപ്പ, അമ്മയോട് ഞങ്ങൾക്ക് നാരങ്ങ വെള്ളം തരാൻ പറയുവോ?
ഹ ഹ ഹ ഹ. അതിനെന്താ മക്കളെ, അപ്പൂപ്പൻ പറയാലോ അമ്മയോട്. അമ്മയോട് പറഞ്ഞ് മക്കൾക്ക് നാരങ്ങാ വെള്ളം തരാം.
അപ്പൂപ്പ അപ്പൂപ്പ, പാനീയങ്ങളിൽ ഉപയോഗിക്കുന്ന ഐസ് ശുദ്ധമായിരിക്കണം, ഇല്ലെങ്കിൽ നമുക്ക് അസുഖം വരും.
അതേ മക്കളെ, ഐസ് ശുദ്ധമല്ലെങ്കിൽ കുടിക്കുന്ന വെള്ളവും അശുദ്ധമാകും. അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
അപ്പൂപ്പ അപ്പൂപ്പ, പഴങ്ങളും പച്ചക്കറികളും കഴിക്കേണ്ട സമയമാണിത്.
അതേ മക്കളെ, പഴങ്ങളും പച്ചക്കറികളും ധാരാളം കഴിക്കണം. അതുപോലെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്, പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങളിൽ നിങ്ങളെ പോലുള്ള കുട്ടികളെയോ വളർത്തു മൃഗങ്ങളെയോ ഒന്നും ഇരുത്തിയിട്ട് ആരും എങ്ങും പോകരുത്. അത് വൻ അപകടം വിളിച്ചു വരുത്തും. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കുക. ഇപ്പോ എന്റെ മക്കൾക്ക് ഇന്നത്തെ ചൂടുകാലം എങ്ങനെ തരണം ചെയ്യണമെന്ന് മനസ്സിലായോ? കുറച്ചൊക്കെ കാര്യങ്ങൾ പിടികിട്ടിയില്ലേ? അതനുസരിച്ച് എന്റെ മക്കൾ പ്രവർത്തിക്കണം. എന്നാലേ നമുക്ക് അസുഖം വരാതെ നോക്കാൻ പറ്റുകയുള്ളൂ.
ശരി അപ്പൂപ്പ, ഞങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി മനസ്സിലായി.
ശരി അപ്പൂപ്പ, ഞങ്ങൾക്ക് ആ കാര്യങ്ങളെല്ലാം മനസ്സിലായി.
അത് അതിനനുസരിച്ച് ഞങ്ങൾ പ്രവർത്തിക്കാം.
അത് അതിനനുസരിച്ച് ഞങ്ങൾ പ്രവർത്തിക്കാം.
ആ നല്ല മക്കൾ. എല്ലാ മക്കൾമാരും ഇതുപോലെ കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കണം കേട്ടോ.